ചായ്പൻകുഴി വെട്ടിക്കുഴിയിൽ വീണ്ടും കാട്ടാന വിളയാട്ടം. പൊറായ് വർഗീസ്, ബെന്നി, കാവുങ്ങൽ ആന്റണി എന്നിവരുടെ കൃഷിയിടങ്ങളിൽ പ്രവേശിച്ച് 200ഓളം വാഴകൾ, ജാതി, തെങ്ങ് എന്നിവ നശിപ്പിച്ചു. ജനവാസ മേഖലകളിൽ ആനയിറങ്ങുന്നത് ഇവിടങ്ങളിൽ നിത്യസംഭവമായിട്ടുണ്ട്. ഹാങ്ങിംഗ് പെൻസിംഗ് പോലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ അടിയന്തരമായി സ്ഥാപിക്കേണ്ടതുണ്ട്.
പ്രിയമുള്ളവരെ, നമ്മുടെ കോടശ്ശേരി പഞ്ചായത്തിൽ 9-ാം വാർഡിൽ പൊറായി വർഗീസേട്ടനും പൊറായി ബെന്നിയും വെട്ടിക്കുഴിയിലാണ് താമസം. അവരുടെ വീട്ടിൽ പറമ്പിൽ, വീട്ടുപറമ്പിൽ കൃഷി സ്ഥലത്ത് ഇന്നലെ നാലോളം കാട്ടാനകൾ രാത്രി വന്നിട്ട് അവരുടെ സോളാർ ഫെൻസിങ് നല്ല ആയിരങ്ങൾ ചെലവഴിച്ച് അവർ സോളാർ ഫെൻസിങ്ങൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ചവിട്ടി മറിച്ച് അവരുടെ കൃഷിയിടത്തിലേക്ക് കാട്ടാന കടന്ന് ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൃഷി നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കൃഷി നശിക്കുന്നതോടൊപ്പം ജീവനും കൂടി ഭീഷണിയാണ്. ഏത് നിമിഷം വീട്ടിലേക്ക് എത്താവുന്ന രീതിയിലാണ് ആ കാട്ടാനകളും വന്യമൃഗങ്ങളും. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് വേണ്ട സഹായങ്ങൾ ചെയ്തു തരണം. അത് നമുക്ക് വർഗീസേട്ടനോട് തന്നെ ചോദിക്കാം. വർഗീസേട്ടന് ഇന്നലെ ഉണ്ടായ അനുഭവം വർഗീസേട്ടൻ പറയും.
പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഒരു 10:30-ക്ക് ഒരു ചെറിയ സൗണ്ട് കേട്ടിട്ട് ഞാനെന്നും ആനേനെ നോക്കാറുണ്ട്. പക്ഷെ ഒരു 10:30-ക്ക് ഇറങ്ങി വന്നപ്പോൾ വീടിന്റെ അടുത്ത് ഉദ്ദേശം ഒരു 200 മീറ്റർ, 150-ന് 200-ന് ഇടയ്ക്ക് മീറ്റർ അകലെ വരെ ആന എത്തി കഴിഞ്ഞു. അപ്പോൾ ഒരു വാഴ, തെങ്ങ് ഒക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്റെ കയ്യിൽ പടക്കം ഉണ്ടായിരുന്നു, പടക്കം പൊട്ടിച്ചു. അങ്ങനെ തുരത്തി വിട്ടു. ഈ തുരത്തി വിട്ടു എന്ന് പറഞ്ഞാൽ ഉദ്ദേശം ഒരു 1.5 മണിക്കൂറിന് ശേഷമാണ് ഇത് തുരത്തി വിടാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരു 100-ലധികം 150ഓളം വാഴ, ഒരു 4 തെങ്ങ്, പിന്നെ കടപ്ലാവ്, പിന്നെ അടയ്ക്കാമരം, ഒരു 5 അടയ്ക്കാമരം, നല്ല കാബലുള്ള അടയ്ക്കാമരങ്ങൾ, അങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തി. ഇനി വീടിന്റെ തൊട്ടടുത്ത് വരെ വന്നപ്പോൾ ജീവൻ പണയം വെച്ചിട്ടാണ് ഇപ്പോൾ ഇനി വീട്ടിൽ കിടന്നുറങ്ങണത്. അപ്പോൾ ഇനി സുരക്ഷിതത്വം എവിടെയാണെന്നുള്ളത് ദൈവത്തിന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളത്.
ഏകദേശം എത്ര നഷ്ടം വന്നിട്ടുണ്ടാവും വർഗീസേട്ടാ?
ഉദ്ദേശം
എത്ര വാഴ പോയിട്ടുണ്ടാവും?
വാഴ ഒരു 150ഓളം വാഴ എന്റെയും അനിയന്റെയും കൂടി പോയിട്ടുണ്ട്.
ആ, ഓ ഓ കൊലച്ച വാഴകളാണ് അധികം അല്ലേ?
പിന്നെ ഒരു ഏതാനും കൊലയുള്ള വാഴകളാണ്.
Okay okay.
പിന്നെ ഒരു നന്നായി കാവലുള്ള ഒരു 5 അടയ്ക്കാമരം, പിന്നെ 3 4 ഒരു ചെറിയ തെങ്ങും തൈയും 3 വലിയ തെങ്ങും തൈയും, തെങ്ങും വലിയ തെങ്ങും തൈ ടൈപ്പ്, അങ്ങനെ ഒരുപാട് നാശങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇനി ജീവിക്കാനായിട്ട് ഇവിടെ ഒരുപാട് ദുർഘടമായ ഒരവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകുന്നത് നമുക്കറിയില്ല. എന്റെ മാതിരി തന്നെ മറ്റു കർഷകർക്കും എല്ലാവർക്കും ഈ അവസ്ഥ തന്നെയാണ് ഇവിടെ അടുത്ത് പരിസരത്തൊക്കെ ഉള്ളത്. ഒത്തിരി നാശനഷ്ടങ്ങൾ നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ജീവിക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. ജീവൻ തന്നെ കൈപ്പിടിച്ചിട്ടാണ് നമ്മൾ നടക്കണത്.